കുമാൻ തോട് പാലം സൈഡ് ഭിത്തി നിർമ്മാണം ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നാല് മാസം നിർമ്മാണ കാലാവധിയുള്ള പദ്ധതിയാണ് കേവലം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പൂർത്തീകരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഗാബിയോൺ കേജ് സാങ്കേതിക വിദ്യയിൽ നിർമ്മാണം അതിവേഗത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന കൂമൻതോട് സൈഡ് ഭിത്തി നിർമ്മാണം മന്ത്രി എം ബി രാജേഷ് സന്ദർശിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് സൈഡ് ഭിത്തി തകർന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന കുറ്റിപ്പുറം കുമ്പിടി തൃത്താല പട്ടാമ്പി റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി കൂടി കണക്കിലെടുത്ത് വീതി കൂട്ടിയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. നൂറ്റി ഇരുപത് ദിവസം നിർമ്മാണം കരാർ കാലാവധിയുള്ള പദ്ധതി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിർമ്മാണം വേഗത്തിലാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
കൂമാന്തോട് റോഡ് ഭിത്തി ഇടിഞ്ഞ്, റോഡിന്റെ സൈഡ് ഇടിഞ്ഞ് വലിയൊരു ഗർത്തം രൂപപ്പെട്ടിരുന്നതാണ്. അത് പുനർനിർമ്മിക്കണമെന്നത് ഈ പ്രദേശത്തെ എല്ലാവരുടെയും ആവശ്യമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായിട്ടുള്ള ഗാബിയോൺ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്, നിർമ്മാണ രീതി ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതുപോലെ ഈ റോഡ് നിർമ്മാണം നടക്കുന്നത്. ഇത് തൃത്താലയിൽ എവിടെയും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. പാലക്കാട് ജില്ലയിൽ തന്നെ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുള്ളത് അട്ടപ്പാടി ചുരത്തിൽ മാത്രമാണ്. അപ്പം ആ നിർമ്മാണ രീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. അത്ര ശ്രദ്ധയോടെയും സൂക്ഷ്മമായും ഇനി ഇത്തരമൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടുമാണ് ഇത് ചെയ്യുന്നത്. കരാർ പ്രകാരം ഈ വർക്ക് ചെയ്യുന്നതിന് അനുവദിച്ചിരുന്ന സമയം നാല് മാസമാണ്. നാല് മാസം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം. ഇപ്പൊ മുപ്പത്തെട്ട് ദിവസമേ ആയിട്ടുള്ളൂ, ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ ഈ റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കും, വണ്ടി പോകാവുന്ന നിലയിലാവും. അതായത് നാല് മാസം കരാർ കാലാവധിയുള്ള, നൂറ്റി ഇരുപത് ദിവസം കരാർ കാലാവധിയുള്ള ഒരു വർക്ക് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോഴേക്കും ഗതാഗത യോഗ്യമാക്കി മാറ്റും. ബാക്കി റോഡിന്റെ മറ്റ് നിർമ്മാണം മഴയ്ക്ക് ശേഷം പിന്നീട് നടത്തുകയും ചെയ്യും. ഒരാഴ്ച കൊണ്ട് റോഡ് തുറന്നു കൊടുക്കും. വലിയ ദുഷ്പ്രചരണം ഇതിനെ സംബന്ധിച്ച് നടത്തിയിരുന്നു. ചിലർ രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി കോൺട്രാക്ടറെ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ശക്തമായി തന്നെ നേരിടും. അത്തരം ആളുകളെയൊക്കെ ശക്തമായിട്ട് നേരിടും. ചിലർക്ക് ഇത് നടക്കരുതെന്നായിരുന്നു താല്പര്യം. അവരെയെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരാഴ്ച കൊണ്ട് റോഡ് തുറന്നു കൊടുക്കും. ഇത് തൃത്താലയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ എങ്ങനെയാണ് മാറ്റമുണ്ടാവുന്നതെന്നതിന്റെ നല്ലൊരു ഉദാഹരണമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.